ഹായ്, എല്ലാവർക്കും ലൈഫ് ലൈൻ ഡ്രൈവിംഗ് സ്കൂളിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ ഒരു വ്യത്യസ്തമായ ഒരു വീഡിയോ ആണ്. ഇന്നൊരു നമ്മുടെ കേരളത്തിൽ നടപ്പിലാക്കാൻ പോകുന്ന പുതിയ പരിഷ്കാരങ്ങളെ കുറിച്ചാണ് നിങ്ങളോട് പറയാൻ പോകുന്നത്. എന്തൊക്കെയാണ് നമുക്ക് വരാൻ പോകുന്ന ഒരു ഡ്രൈവിംഗ് സ്കൂൾ ഓണർ എന്ന നിലയിലും അതുപോലെ തന്നെ ലൈസൻസ് എടുക്കാൻ വരുന്ന നിങ്ങൾക്കും അതുപോലെ എടുക്കാൻ പോകുന്നവർക്കും എന്തൊക്കെയാണ് ഇത് അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ പറയാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ സംസ്ഥാന സെക്രട്ടറിയായ ഡ്രൈവിംഗ് സ്കൂൾ ഓണേഴ്സ് സമിതിയുടെ സംസ്ഥാന സെക്രട്ടറി സനോജ് കുമാറാണ്. സനോജ് കുമാറിനെ ഇന്നത്തെ ഈ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യാണ്. അപ്പോൾ പുതിയ പരിഷ്കാരങ്ങളിൽ നിങ്ങൾ എന്തുകൊണ്ട് നിങ്ങൾ ഈ കേരളത്തിൽ നടപ്പാക്കാൻ പോകുന്ന പുതിയ പരിഷ്കാരങ്ങളെ നിങ്ങൾ എന്തുകൊണ്ട് എതിർക്കുന്നു എന്നതിനെ കുറിച്ചാണ് അറിയേണ്ടത്.
എല്ലാവർക്കും നമസ്കാരം. ബഹുമാനപ്പെട്ട ജിജിൻ ചോദിച്ചു തുടങ്ങിയതുപോലെ തന്നെ നമ്മുടെ കേരള സംസ്ഥാനത്ത് ഡ്രൈവിംഗ് സ്കൂൾ അല്ലെങ്കിൽ ഡ്രൈവിംഗ് പരിശീലന രംഗത്ത് പുതിയ പരിഷ്കാരങ്ങൾ ബഹുമാനപ്പെട്ട കേരള ഗതാഗത വകുപ്പ് കൊണ്ടുവന്നിട്ടുണ്ട്. അത് 4/24 എന്ന് പറഞ്ഞ തികച്ചും അശാസ്ത്രീയമായ രീതിയിലുള്ള ഒരു പരിഷ്കാരങ്ങളാണ് എന്നതിന്റെ ഉത്തമ ബോധ്യത്തിലാണ് കേരളത്തിലുള്ള മുഴുവൻ ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളും അതുപോലെ തന്നെ ഡ്രൈവിംഗ് സ്കൂൾ സംഘടനകളും ഈ സർക്കുലറിനെ എതിർക്കുന്നത്.
ഇപ്പോ ഈ ഒരു 2 മാസത്തിനുള്ളിൽ എത്ര സർക്കുലർ പുറത്തിറങ്ങി എന്ന് പറയാൻ പറ്റുമോ?
സർക്കുലർ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് 4/24 എന്ന് പറഞ്ഞ സർക്കുലറാണ് ഫെബ്രുവരി മാസം ഇറങ്ങിയത്. ആ 4/24 മെയ് 1-ാം തീയതി മുതൽ കേരളത്തിൽ നടപ്പിലാക്കാൻ വേണ്ടി സർക്കാർ തീരുമാനിച്ചതാണ്. തീർച്ചയായിട്ടും നമുക്കറിയുന്നത് പോലെ കേരളത്തില് 86ഓളം ഡ്രൈവിംഗ് ടെസ്റ്റിംഗ് സെന്ററുകളുണ്ട്. ഇതിൽ 9 എണ്ണം മാത്രമേ ഗവൺമെന്റിന്റെ അധീനതയിലുള്ളൂ. ബാക്കി മുഴുവൻ ടെസ്റ്റ് ഗ്രൗണ്ടുകളും ഒന്നുകിൽ ഏതെങ്കിലും അമ്പലപ്പറമ്പുകളോ അല്ലെ പള്ളിപ്പറമ്പുകളോ, അതിലുപരിയായി ഡ്രൈവിംഗ് സ്കൂൾ, അത് പ്രദേശത്തുള്ള ഡ്രൈവിംഗ് സ്കൂൾ കൂട്ടായ്മകൾ വാടകയ്ക്കെടുത്ത് ഉപയോഗിക്കുന്നതാണ്. ഈ മെയ് 1 മുതൽ കൊണ്ടുവരുന്ന പരിഷ്കാരങ്ങൾക്ക് ഭൗതികമായിട്ടുള്ള യാതൊരു സാഹചര്യങ്ങളും ഒരുക്കിയിട്ടില്ല. അതിൽ നിന്ന് തടിയൂരുക എന്നുള്ള ഒരു ഗിമ്മിക്കാണ് ചില തിരുത്തലുകൾ വരുത്തി എന്നുകൊണ്ട് പറഞ്ഞുകൊണ്ട് ജനങ്ങളെ പൂർണ്ണമായും പൊതുജനത്തിന് വിധേയരായിക്കൊണ്ട് ബഹുമാനപ്പെട്ട കേരള ഗതാഗത വകുപ്പ് ഇറക്കിയിട്ടുള്ള പുതിയ ഗവൺമെന്റ് ഉത്തരവ്.
താങ്കൾ പറഞ്ഞു ഇവിടെ നമുക്കിപ്പോ ഒരു RT ഓഫീസിന് കീഴിലോ ഗ്രൗണ്ടുകളില്ല, ആകെ കുറെ മൂന്നോ നാലോ RT ഓഫീസിന് കീഴിലാണ് ഗ്രൗണ്ട് ഉള്ളൂ. എന്തുകൊണ്ട് നിങ്ങളോട് അല്ലെങ്കിൽ ഒരു ഡ്രൈവിംഗ് സ്കൂൾ ഓണർമാരോട് നിങ്ങൾ ഗ്രൗണ്ട് ഉണ്ടാക്കണം, അല്ലെങ്കിൽ മെയിൻറ്റെയിൻ ചെയ്യണം, അല്ലെങ്കിൽ കസാര മേടിച്ചിടണം, അവിടെ ഇരിക്കാൻ ഒരു അവർക്ക് ഉദ്യോഗസ്ഥന്മാർക്ക് ഇരിക്കാൻ ഒരു സ്ഥലം ഉണ്ടാക്കണം, എന്തുകൊണ്ട് നിങ്ങൾ ഫസ്റ്റ് ആദ്യമ ഘട്ടത്തിൽ നിങ്ങൾ പറഞ്ഞപ്പോ എന്തുകൊണ്ട് നിങ്ങൾ പറഞ്ഞില്ല?
ചോദ്യം കുറച്ച് ബാലിശമാണ്. എന്ത് തന്നെയായാലും നമുക്ക് തുടർച്ചയായി വന്നുകൊണ്ടിരുന്ന ഒരു സംവിധാനമാണ് സ്വാഭാവികമായിട്ടും പിന്തുടർന്നു വരുന്നവരും പിന്തുടരുന്നത്. അതായത് പറഞ്ഞല്ലോ, ഗ്രൗണ്ടുകൾ സർക്കാർ എവിടെയെങ്കിലും കാണിച്ചെന്നാൽ പോലും, ഇല്ലെങ്കിൽ നമ്മൾ കണ്ടെത്തിയാൽ പോലും അവിടെ യാതൊരുവിധ ഭൗതികമായിട്ടുള്ള സാഹചര്യങ്ങൾ നിർമ്മിക്കുവാനുള്ള ഫണ്ട് മറ്റു കാര്യങ്ങൾ ഡിപ്പാർട്ട്മെന്റ് കൈവശമില്ല. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും ആ പ്രദേശത്തുള്ള അല്ലെ ആ ആർടിഒസിന് കീഴിൽ വരുന്ന ആളുകളാണ് ആ പൈസ കണ്ടെത്തിക്കൊണ്ട് ആ ഗ്രൗണ്ട് ഉണ്ടാക്കിയിട്ടുള്ളത്. ഒട്ടനവധി തവണ നമ്മൾ ഗവൺമെന്റിൽ അല്ലെങ്കിൽ നമുക്ക് എത്തിപ്പിക്കാൻ പറ്റുന്ന സോഴ്സിലൊക്കെ നമ്മൾ പറഞ്ഞിരുന്നു ഗ്രൗണ്ടിന്റെ നല്ല രീതിയിലുള്ള ഗ്രൗണ്ടുകൾ നമുക്ക് ലഭ്യമാക്കി തരണമെന്ന്. ഈ ഗ്രൗണ്ട് ലഭ്യമാക്കുക, അവിടെ വേണ്ട അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു തരുന്നതൊക്കെ ബഹുമാനപ്പെട്ട കേരള ഗവൺമെന്റ് ആണ്. നിർഭാഗ്യവശാൽ അത്തരത്തിലുള്ള യാതൊരുവിധ സൗകര്യങ്ങളും മഹാഭൂരിപക്ഷം ഗ്രൗണ്ടുകളിലും നിലവിലില്ല. ആ സമയത്താണ് ഇത്തരത്തിലുള്ള ഭീമമായിട്ടുള്ള പരിഷ്കാരങ്ങൾ ആ ഗ്രൗണ്ടുകളിൽ കൊണ്ടുവരുന്നത്.
നമുക്കിനി 4/24 സർക്കുലറിനെ കുറിച്ച് ഒന്ന് ഒരു ചുരുക്കി ഒന്ന് പറയാൻ പറ്റുമോ?
4/24 എന്ന് പറഞ്ഞ സർക്കുലർ ഫെബ്രുവരി മാസം പുറത്തിറങ്ങുന്നു. അത് മെയ് 1 മുതൽ ഇംപ്ലിമെന്റ് ചെയ്യുന്ന രീതിയിലായിരുന്നു ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. നാലഞ്ച് കാര്യങ്ങൾ എന്ന് പറയുന്നത് മുമ്പേ പറഞ്ഞ പോലെ തന്നെ തിരിച്ചും അപരിഷ്കൃതമായിട്ടുള്ള കാര്യങ്ങളായതുകൊണ്ടാണ് ഞങ്ങൾ ഗവൺമെന്റിനെ, ബഹുമാനപ്പെട്ട ഗതാഗത മന്ത്രിയെ ഒട്ടനവധി തവണ കാണുകയും അദ്ദേഹം യാതൊരുവിധ പിന്നെ അനുകൂല നടപടിയും സ്വീകരിക്കാത്തത് കൊണ്ടാണ് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിൽ ഞങ്ങൾ കേസ് ഫയൽ ചെയ്തത്. ഡ്രൈവിംഗ് സ്കൂൾ ഓണർ സമിതി ഉൾപ്പെടെ 2-3 സംഘടനകളും സ്വകാര്യ വ്യക്തികളുമാണ് പിന്നെ ഹർജി നൽകിയിട്ടുള്ളത്. ആ കേസ് 3-4 ജഡ്ജിമാർ കേൾക്കുകയും നിലവിൽ ആ കേസ് നിലനിൽക്കുകയാണ്. വരുന്ന 21-ാം തീയതി ബഹുമാനപ്പെട്ട ഹൈക്കോർട്ട് ആ കേസ് വിശദമായ വാദം കേട്ട ശേഷം നമുക്ക് അനുകൂലമായിട്ടുള്ള ജഡ്ജ്മെന്റ് തരുമെന്നാണ് ശുഭപ്രതീക്ഷ നമുക്കുള്ളത്.
21-ാം തീയതി.
അതെ, 21-ാം തീയതി.
അത് ഞാൻ സർക്കുലറിനെ കുറിച്ച് ഒന്ന് വിശദീകരിക്കുക.
സർക്കുലറുമായി ബന്ധപ്പെട്ടിട്ട് നമുക്ക് നേരത്തെ ഞാൻ ആദ്യ വാദത്തിൽ പറഞ്ഞിരുന്നു. അതായത് ഗ്രൗണ്ടിലുള്ള ആ ഒരു മാറ്റം, എച്ച് ട്രാക്ക്, അവിടെ എച്ച് ട്രാക്കിന് പിന്നെ വലിപ്പം വരുത്തിക്കൊണ്ട് അവിടെ കുറച്ചും കൂടെ സംവിധാനങ്ങൾ, ഈ gradient parking, angular parking, parallel parking പറഞ്ഞുകൊണ്ട് 2-3 സംവിധാനങ്ങൾ കൂടെ ചെയ്യാനുള്ള ഒരു ഗ്രൗണ്ട് രീതി മാറ്റുക എന്നുള്ളത്. പിന്നീട് അതേപോലെ ഡ്രൈവിംഗ് ടെസ്റ്റിന്റെ സ്ലോട്ടുകളുടെ എണ്ണം 30ആയി കുറച്ചു. ഡ്രൈവിംഗ് പരിശീലനം ഉപയോഗിക്കുന്ന വാഹനങ്ങൾക്ക് 15 വർഷ പിന്നെ ഒരു ലിമിറ്റേഷൻ വെച്ചു, 15 വർഷത്തിനുള്ളിലുള്ള വാഹനങ്ങൾ ഉപയോഗിക്കാൻ പാടുള്ളെന്ന് വെച്ചു. കാറിൽ ഡ്രൈവിംഗ് പരിശീലനം ഉപയോഗിക്കുന്ന, ടെസ്റ്റിന് ഉപയോഗിക്കുന്ന കാറുകളിൽ ഡാഷ് ക്യാമറ വെച്ച് അത് ടെസ്റ്റ് റെക്കോർഡ് ചെയ്ത് മെമ്മറി കാർഡിലാക്കി അത് ഉദ്യോഗസ്ഥന്മാർക്ക് കൊടുക്കണമെന്ന് ഒരു നിർദ്ദേശം വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതേപോലെ നമ്മൾ കാലഹരണപ്പെട്ട വാഹനം എന്ന MIT ഉപേക്ഷിച്ചുകൊണ്ട് കാലിൽ പ്രവർത്തിക്കാൻ പറ്റുന്ന ഗിയറുള്ള വാഹനം ഉപയോഗിക്കണമെന്ന് പറഞ്ഞിരുന്നു. തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് 4/24 സർക്കുലറിൽ വന്നിട്ടുണ്ടായിരുന്നത്, ആദ്യം ഇറങ്ങിയത്.
ആദ്യം ഇറങ്ങിയത്.
ആ സർക്കുലർ ശരിക്കും ഈ 1/5 മുതൽ പ്രാബല്യത്തിൽ വരേണ്ടതാണ്. ഈ പ്രാബല്യത്തിൽ വരുന്നതിന് മുമ്പേ തന്നെ സ്ലോട്ടുകളുടെ എണ്ണം എല്ലാ ഓഫീസുകളിലും പഴയ പോലെ തന്നെ പിന്നെ വലിയ രീതിയിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ മുഴുവൻ സ്ലോട്ടുകളും ഓരോ ഓഫീസ് കേന്ദ്രീകരിച്ചോ ഇല്ലെങ്കിൽ ഗതാഗത വകുപ്പോ അങ്ങോട്ട് ക്വാഷ് ചെയ്യപ്പെടുകയാണ് ചെയ്തത്. എല്ലാം അവർ ഈ പറഞ്ഞ പോലെ മീൻസ് വാനിഷ് ചെയ്ത് കളഞ്ഞു. അതിന് പോയിട്ടുള്ള മെസ്സേജ് എന്ന് പറയുന്നത് കോവിഡ് കാരണം എന്നുള്ള മെസ്സേജാണ് കാണിക്കുന്നത്. താങ്കൾ ശ്രദ്ധയിലും പെട്ടിട്ടുണ്ടാവും. അപ്പൊ നിലവിൽ സ്ലോട്ടുകളില്ല, ആർക്കും സ്ലോട്ടുകൾ കിട്ടാനില്ല. അപ്പൊ ഇത്തരം പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ വന്നു. 1/5 മുതൽ ഡ്രൈവിംഗ് ടെസ്റ്റ് നടക്കില്ല എന്ന് ബഹുമാനപ്പെട്ട മന്ത്രിക്ക് അല്ലെങ്കിൽ ഗതാഗത വകുപ്പിന് മനസ്സിലായ ശേഷമാണ് അതിൽ ചില ഭേദഗതി വരുത്തിക്കൊണ്ട് ഗവൺമെന്റ് ഓർഡർ ഇറങ്ങിയത്. ആ ജിയോയിൽ വന്നിട്ടുള്ള കാര്യങ്ങൾ എന്ന് പറയുന്നത് 3 മാസത്തിനുള്ളിൽ എന്ത് ചെയ്യണം? കാറില് ഡാഷ് ക്യാമറ പിടിപ്പിക്കണം. 6 മാസത്തിനുള്ളിൽ എന്ത് ചെയ്യണം?
ഗ്രൗണ്ട്
ഗ്രൗണ്ട് സജ്ജമാക്കണം. അതേപോലെ 15 വർഷം പഴക്കമുള്ള വാഹനങ്ങൾ മാറ്റണം. പിന്നെ അതിൽ അക്കൂട്ടത്തിൽ വന്ന വിചിത്രമായ ഒരു സംഭവമാണ് നിലവിലെ ഡ്രൈവിംഗ് ടെസ്റ്റിൽ എൻറ്റയർലി ഡിഫറെന്റ് ആയിക്കൊണ്ട് പാർട്ട് ഫസ്റ്റ് ആദ്യവും പാർട്ട് സെക്കൻഡ് പിന്നീടും നടത്തണമെന്നുള്ളത്. അതിനുപയോഗിക്കുന്ന വാഹനങ്ങളോ നമ്മളിപ്പോൾ നിലവിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഡ്യുവൽ കൺട്രോൾ സിസ്റ്റമുള്ള വാഹനങ്ങൾ ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ളതാണ്.
അല്ല, ഉദ്യോഗസ്ഥ തലത്തിൽ നിന്ന് അതിന് എതിർപ്പൊന്നും ഇതുവരെ വന്നിട്ടൊന്നുമില്ല.
ഉദ്യോഗസ്ഥ തലത്തിലുള്ള എതിർപ്പുണ്ടോ എന്നുള്ളത് നമുക്ക് അവരോട് സംസാരിക്കേണ്ടി വരും.
അവരല്ലേ ടെസ്റ്റ് കൊടുക്കുന്നേ.
പിന്നെ നമ്മളെക്കാൾ ഉപരി ഡ്രൈവിംഗ് ടെസ്റ്റിൽ പങ്കെടുക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ സ്വാഭാവികമായിട്ടും നമ്മൾ പറഞ്ഞയക്കുന്ന കാൻഡിഡേറ്റിനെ പോലെ തന്നെ ഉദ്യോഗസ്ഥന് ജീവനും ഭീഷണിയാണ്. സ്വാഭാവികമായിട്ടും അവരുടെ സംഘടനകൾ ഇടപെടും എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അപ്പം ചുരുക്കി പറഞ്ഞാൽ ഇതിന്റെ സർക്കുലർ മുഴുവനായിട്ട് വായിച്ചു കഴിഞ്ഞാലും അതിനുശേഷം വന്നിട്ടുള്ള ഗവൺമെന്റ് ഓർഡർ പരിശോധിച്ചു കഴിഞ്ഞു കഴിഞ്ഞാലും ഇത് തീർത്തും അപരിഷ്കൃതമാണ്. അതുകൊണ്ട് ഇത് പൂർണ്ണമായും പിൻവലിക്കണം എന്നുള്ളതാണ് കേരളത്തിലെ ഡ്രൈവിംഗ് സ്കൂൾ സംയുക്ത സമരസമിതിയുടെ ആവശ്യം. അതുപ്രകാരം ഇപ്പൊ 5-ാം ദിവസത്തിൽ നമ്മൾ സമരത്തിലാണ്. നമ്മുടെ ഡ്രൈവിംഗ് സ്കൂളുകൾ അടച്ചുപൂട്ടിക്കൊണ്ട് പരിശീലനങ്ങൾ നിർത്തിവെച്ചുകൊണ്ട് ഡ്രൈവിംഗ് ടെസ്റ്റ്
എന്തൊക്കെ കാര്യങ്ങളാണ് പിന്നെ പറയുന്നത്, എന്തൊക്കെ മാറ്റങ്ങളാണ് വരുത്തേണ്ടത്, ഗ്രൗണ്ട് അതുപോലെ തന്നെ വണ്ടികൾ തമ്മിൽ എന്തൊക്കെ വ്യത്യാസങ്ങൾ വരുന്നു, അതിനെ കുറിച്ചൊന്ന് വിശദീകരിക്കാം.
അത് എനിക്ക് തോന്നുന്നു ഏകദേശം പൊതുസമൂഹത്തിന് ഇതിനെപ്പറ്റി കൃത്യമായിട്ടുള്ള കാഴ്ചപ്പാടുണ്ടാവും. എങ്കിലും ക്ലാരിഫിക്കേഷൻ വേണ്ടി ഞാൻ പറയാം. രണ്ട് സർക്കുലറല്ല, മുൻപ് ഇറങ്ങിയതാണ് 4/24 എന്ന് പറഞ്ഞ് ഫെബ്രുവരി മാസം ഇറങ്ങിയതാണ് യഥാർത്ഥത്തിലുള്ള പരിഷ്കാരങ്ങൾ ഉൾക്കൊള്ളിച്ചിട്ടുള്ള ഒരു സർക്കുലർ എന്ന് പറയുന്നത്. അതില് 9ഓളം കാര്യങ്ങൾ വൺ ബൈ വൺ ആയി പറയുന്നു. ഒന്നെന്ന് പറയുന്നത് ഗ്രൗണ്ടില് ടെസ്റ്റ് രീതിയിലുള്ള പരിഷ്കാരമാണ്. അതായത് നിലവിൽ എച്ച് എടുത്ത് പാർട്ട് 1 പാസ്സാവുകയും ശേഷം പാർട്ട് സെക്കൻഡ് റോഡ് ഓടിച്ച് അവര് പിന്നെ ആപ്റ്റ് ആണെങ്കിൽ അവർക്ക് ഡ്രൈവിംഗ് ലൈസൻസ് കൊടുക്കുന്ന രീതിയാണ് LMV എന്ന കാറ്റഗറിയിൽ നടന്നു പോന്നിരുന്നത്. ആ LMVയിലാണ് കൂടുതൽ പരിഷ്കാരങ്ങൾ വരുന്നത്. അപ്പൊ അതിൽ ആ ഗ്രൗണ്ട് ടെസ്റ്റിൽ തന്നെ അടിപൊളിയായിട്ടുള്ള മാറ്റങ്ങളാണ് ആവിഷ്കരിച്ചിട്ടുള്ളത്. അവിടെ ഗ്രേഡിയന്റ് പാർക്കിംഗ്, ആംഗുലർ പാർക്കിംഗ്, അങ്ങനെ തുടങ്ങിയിട്ടുള്ള നിരവധിയായിട്ടുള്ള കാര്യങ്ങൾ ചേർത്തിട്ടുണ്ട്. നമ്മൾ ഇതിനെതിരല്ല. ഈ 4/24 എന്ന് പറഞ്ഞ ഈ സർക്കുലർ ഞങ്ങൾ തീർച്ചയായിട്ടും ഞങ്ങൾ അംഗീകരിക്കും. പക്ഷെ അതിനു വേണ്ടിയിട്ടുള്ള അടിസ്ഥാനപരമായിട്ടുള്ള മാറ്റങ്ങൾ ബഹുമാനപ്പെട്ട ഗവൺമെന്റ് നമുക്ക് ചെയ്തു തരണം. എങ്കിൽ മാത്രമേ നമുക്കത് പ്രാവർത്തികമായി കൊണ്ടുവരാൻ പറ്റുള്ളൂ.
ഇതിപ്പോ ഞാനിപ്പോ ഒരു ലൈസൻസ് എടുക്കുന്ന ഒരു വ്യക്തി എന്ന് വിചാരിക്കുക. ഇപ്പൊ ഞാനിപ്പോ ലൈസൻസ് എടുക്കാൻ പോകുമ്പോഴും എനിക്കിപ്പോ ഒരു ലൈസൻസ് കിട്ടിക്കഴിഞ്ഞാൽ വണ്ടി ഓടിക്കാൻ പറ്റുമോ? ഒരു ഡ്രൈവിംഗ് സ്കൂളിൽ പല ആൾക്കാരും പറയുന്ന ഡ്രൈവിംഗ് സ്കൂളിൽ പിന്നെ ലൈസൻസ് കിട്ടിക്കഴിഞ്ഞാൽ ഒരിക്കലും വണ്ടി ഓടിക്കാൻ പറ്റില്ല എന്ന് പറയുന്നതാണ്. എന്നാൽ ഇങ്ങനെ ഒരു മാറ്റം വന്നു കഴിഞ്ഞാൽ 100% പിന്നെ പൊതുനിരത്തിൽ റോഡുകളിൽ വാഹനം ഓടിക്കാൻ സാധിക്കും. അതുപോലെ മിക്ക പിന്നെ ഡ്രൈവിംഗ് സ്കൂളുകളിലും കൈകൊണ്ട് ഓപ്പറേറ്റ് ചെയ്യുന്ന പിന്നെ വാഹനങ്ങളാണ് ഉള്ളത് MAT. അപ്പം മറ്റു വണ്ടിയിലോട്ട് ഒരു ലൈസൻസ് കിട്ടി പെട്ടെന്ന് ഒരു സ്കൂട്ടറിലോട്ടോ അല്ലെങ്കിൽ ബൈക്കിലോട്ടോ അവർക്ക് വണ്ടി ഓടിക്കാൻ പറ്റുന്നില്ല. ഇപ്പൊ 80% ആൾക്കാരും പറയുന്നത് അത് എന്തുകൊണ്ടും ഇങ്ങനെ ഒരു നിയമം വരുന്നത് നല്ലതാണ്, നല്ലതാണ്. പിന്നെ അത് വണ്ടി ഒരു ലൈസൻസ് കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് വണ്ടി ഓടിക്കാൻ പറ്റുമെന്നാണ് പറയുന്നത്.
നെഗറ്റീവായിട്ടുള്ള ഒരു കാര്യമാണ് ആ ചോദ്യം. അതായത് നമ്മൾ പിന്തുടരുന്നത് ബഹുമാനപ്പെട്ട കേന്ദ്ര ഗവൺമെന്റ് ആവിഷ്കരിച്ചിട്ടുള്ള CMVR റൂളാണ്. ആ റൂൾ പ്രകാരമുള്ള കൃത്യമായിട്ടുള്ള പരിശീലനമാണ് ഡ്രൈവിംഗ് സ്കൂൾ മുഖേന നൽകുന്നത്. ആ പരിശീലനത്തിന് ശേഷം കേരള ഗവൺമെന്റ് നിശ്ചയിച്ചിട്ടുള്ള ഡ്രൈവിംഗ് ടെസ്റ്റ് രീതികളിൽ പങ്കെടുത്തുകൊണ്ട് അത് കൃത്യമായി അത് പൊതുസമൂഹത്തിന്റെ മുൻപിൽ വളരെ സുതാര്യമായി നടക്കുന്ന ടെസ്റ്റുകളാണ്. അവിടെ അവർ പാസ്സായി അവർക്ക് ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടിയ ശേഷമാണ് അവർ വാഹനം ഓടിക്കുന്നത്. നമുക്കറിയാം, കേരളത്തിൽ നടന്നിട്ടുള്ള അപകടങ്ങളുടെ തോത് എടുത്തു നോക്കിക്കഴിഞ്ഞാൽ തുടക്കക്കാരായിട്ടുള്ള ആളുകൾ വരുത്തിയേക്കുന്ന അപകടം എന്ന് പറയുന്നത് താരതമ്യേന വളരെ കുറവാണ്. എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആളുകൾ ഇല്ലെങ്കിൽ റോഡിന്റെ മോശം, മറ്റ് പല കാരണങ്ങൾ കൊണ്ടാണ് അപകടങ്ങൾ നടക്കുന്നതാണ് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കിയത്. ഡ്രൈവിംഗ് സ്കൂളിൽ നിന്ന് ലൈസൻസ് കരസ്ഥമാക്കിയ ആള് അടുത്ത ദിവസങ്ങളിലോ അല്ല മാസങ്ങളിലോ അപകടത്തിൽപ്പെട്ടതായിട്ട് നമുക്ക് വലിയ അറിവില്ല. അപ്പൊ അത് തീർച്ചും തീർത്തും ബാലിശമായിട്ടുള്ള ചോദ്യമാണ്.
ഇതൊക്കെ 120 പിന്നെ ടെസ്റ്റും ലേണേഴ്സും അത് ഡ്രൈവിംഗ് ടെസ്റ്റൊക്കെ നടന്നുകൊണ്ടിരുന്നു. അത് കഴിഞ്ഞിട്ട് വീണ്ടും 60ആക്കി, പിന്നെ 30ആക്കി. അങ്ങനെ ഒരു സാധാരണ ജനങ്ങൾക്ക് വരാൻ പോകുന്ന ബുദ്ധിമുട്ടുകളെ കുറിച്ചൊന്ന് പറയാൻ പറ്റുമോ?
ബുദ്ധിമുട്ട് വളരെ പ്രത്യക്ഷമായി തന്നെ വന്നു കഴിഞ്ഞു നിലവിൽ തന്നെ. നമുക്കറിയാം, നമ്മുടെ കേരളം ജനസാന്ദ്രത കൂടിയ ഒരു സംസ്ഥാനമാണ്. 3.5 കോടി പിന്നെ ജനങ്ങളുണ്ട്. അതിൽ ഏകദേശം ആ ജനങ്ങളെ പകുതിക്ക് ഏകദേശം വാഹനങ്ങളുമുണ്ട്. ഒരു ട്രെൻഡായി മാറി ഡ്രൈവിംഗ് ലൈസൻസ് കരസ്ഥമാക്കുക എന്നുള്ളത്. 18 വയസ്സ് കഴിഞ്ഞ യുവതി യുവാക്കള് അവർക്ക് പിന്നെ അവരുടെ സ്വകാര്യ ആവശ്യങ്ങൾക്കോ അല്ല എങ്കിൽ തൊഴിലിന് വേണ്ടിയോ ഡ്രൈവിംഗ് പഠിക്കുക എന്നതും ലൈസൻസ് എടുക്കുക എന്നതും ഇന്ന് നിത്യമായിട്ടുള്ള കാഴ്ചയാണ്. ഒരു ഓഫീസിൽ ഒരു MVയുടെ കീഴിൽ 60 ടെസ്റ്റാണ് നിലവിൽ നടന്നുകൊണ്ടിരുന്നത്. 60 എന്ന് പറയുന്നത് 40 പുതിയ ആളുകൾക്കുള്ള ടെസ്റ്റും 20 എന്ന് പറയുന്നത് മുൻപേ പരാജയപ്പെട്ട ആളുകൾക്കുള്ള ടെസ്റ്റും. അങ്ങനെ 60 എണ്ണമാണ് നടന്നുകൊണ്ടത്. ചില ഓഫീസുകളിൽ അവിടുത്തെ MVമാരുടെ സ്ട്രെങ്ത് അനുസരിച്ചുകൊണ്ട് 120 വരെയൊക്കെ ടെസ്റ്റുകൾ നടക്കുന്നുണ്ട്. ഈ ടെസ്റ്റിനെയാണ് ഈ സർക്കിളിലൂടെ 30ആയി കുറച്ചിട്ടുള്ളത്. 30ആയി കുറക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അർഹരായിട്ടുള്ള ഇല്ലെങ്കിൽ ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കണം എന്ന് ആഗ്രഹിക്കുന്ന യുവാക്കളുടെ സ്വപ്നം ഒരു സ്വപ്നമായി മാത്രം അവശേഷിക്കാനാണ് സാധ്യത.
ഇങ്ങനെ വരുമ്പോൾ കർണാടക ഇപ്പം തൊട്ടടുത്ത്, ഇപ്പൊ കർണാടക, തമിഴ്നാട് ഇങ്ങനെ അതിർത്തി നമ്മൾ പങ്കിടുന്ന സംസ്ഥാനമാണ് നമ്മുടെ കേരളം. അപ്പൊ അങ്ങോട്ട് ഇപ്പം കേരളത്തിൽ ലൈസൻസ് എടുത്താലും നമുക്ക് ഇന്ത്യയിൽ വണ്ടി ഓടിച്ചാൽ മതി. ഇപ്പൊ തമിഴ്നാട്ടിൽ നിന്ന് ലൈസൻസ് എടുത്തു കഴിഞ്ഞാലും കേരളത്തിൽ വണ്ടി ഓടിക്കാം, ഇന്ത്യയിൽ മൊത്തത്തിൽ വണ്ടി ഓടിക്കാം. അപ്പൊ ആർക്കും അങ്ങോട്ട് പോയി ലൈസൻസ് എടുക്കാന്നുള്ള ഒരു ഘട്ടത്തിലോട്ട് വരില്ലേ?
ഈ വിഷയം, ഈ സർക്കുലറുമായി ബന്ധപ്പെട്ട് ഡ്രൈവിംഗ് സ്കൂൾ സംഘടനകളുടെ ഒരു മീറ്റിംഗ് ബഹുമാനപ്പെട്ട ഗതാഗത വകുപ്പ് മന്ത്രി തിരുവനന്തപുരത്ത് വിളിച്ചു ചേർത്തിരുന്നു. ആ മീറ്റിംഗിൽ പങ്കെടുത്ത വ്യക്തി എന്ന നിലയിൽ ഈ പരിഷ്കാരങ്ങൾ അവിടെ ഞങ്ങളുടെ മുമ്പിൽ ഈ സർക്കുലറുമായിട്ട് വിശദമായിട്ട് അദ്ദേഹം സംസാരിച്ചപ്പോൾ ഇതിന് ഉണ്ടാവുന്ന ഓരോ അഡ്വഞ്ചർ ഞങ്ങൾ വിശദീകരിച്ചിരുന്നു. അക്കൂട്ടത്തിൽ ഒന്നാണ് താങ്കൾ ഇപ്പോൾ ചോദിച്ച ആ ചോദ്യം. നമ്മുടെ വിശേഷ വയനാട് ജില്ല പോലത്തെ രണ്ട് സംസ്ഥാനങ്ങളുമായിട്ട് അതിർത്തി പങ്കിടുന്ന ഒരു ജില്ലയെ സംബന്ധിച്ച് ഇവിടെ ഇത്തരത്തിലുള്ള ഡ്രൈവിംഗ് ടെസ്റ്റിംഗ് രീതികൾ വരുന്നതിന് മുമ്പേ തന്നെ മഹാഭൂരിപക്ഷം ആളുകളും കർണാടകയെ അല്ലെങ്കിൽ തമിഴ്നാട് സമീപിച്ചുകൊണ്ട് ഡ്രൈവിംഗ് ലൈസൻസ് കരസ്ഥമാക്കുന്നത്.
ഇന്നത്തെ ന്യൂസിൽ കണ്ടു, പിന്നെ ഗൂഗിൾ പേയില് ആധാറും ഫോട്ടോ അയച്ചു കൊടുത്താൽ മതി, ഗൂഗിൾ പേ പൈസയും ട്രാൻസ്ഫർ ചെയ്ത് കഴിഞ്ഞാൽ ലൈസൻസ് തപാൽ വഴി വീട്ടിലെത്തും എന്നതിനെ കുറിച്ചൊക്കെ.
തീർച്ചയായും ശരിയാണ്. നമ്മൾ ഇതിനെപ്പറ്റി കൃത്യമായിട്ട് ഒരു അന്വേഷണം നടത്തുകയും നമ്മൾ അവിടുത്തെ ഓഫീസുകളിൽ പോയി നമ്മൾ അവിടുത്തെ MVനോടും ഈ സംവിധാനങ്ങളോടും ഞങ്ങൾ സംസാരിക്കുകയും ചെയ്തിരുന്നു. അതിന്റെ പ്രകാരം ഞങ്ങൾ കർണാടക ട്രാൻസ്പോർട്ട് കമ്മീഷണർക്കും നമ്മുടെ കേരള ട്രാൻസ്പോർട്ട് കമ്മീഷണർക്കും ഞങ്ങൾ ഒട്ടനവധി തവണ പരാതി കൊടുത്തിരുന്നു. അത് പിന്നെ പത്രമാധ്യമങ്ങളിൽ വാർത്തയിൽ വന്നിട്ടുണ്ട്. മാതൃഭൂമി ന്യൂസ് തന്നെ ഒരു പിന്നെ മീൻസ് എന്താ പറയാ ഒരു സ്റ്റോറി അതിനെപ്പറ്റി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഇന്ന് റിപ്പോർട്ടർ ചാനലിൽ കുറച്ചുകൂടി വിശദമായ കാര്യങ്ങൾ വേറെ വന്നിട്ടുണ്ട്, 24-ൽ വന്നിട്ടുണ്ട്.
24.
അപ്പം ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. ഈ മാനന്തവാടി ഡ്രൈവിംഗ് ടെസ്റ്റ് ഗ്രൗണ്ടിൽ തന്നെ പരീക്ഷയിൽ പരാജയപ്പെടുന്ന, പ്രായോഗിക പരീക്ഷയിൽ പരാജയപ്പെടുന്ന ആളുകളെ ക്യാൻവാസ് ചെയ്യാൻ വേണ്ടി ലോബി തന്നെ വന്ന് ഉണ്ടായിരിക്കുന്ന അവസ്ഥയൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ അവരെ കണ്ട് മനസ്സിലാക്കുകയും അവരെ പിടികൂടി മാനന്തവാടി പോലീസ് ഏൽപ്പിക്കുന്ന ഘട്ടങ്ങളൊക്കെ മുൻപേ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഇത്തരത്തിലുള്ള അടിച്ചേൽപ്പിക്കൽ ഈ മേഖലയിലേക്ക് വരുമ്പോൾ തീർച്ചയായിട്ടും ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ അവർക്ക് ആക്സസ് കൂടിയ സ്ഥലങ്ങളിലേക്ക് പോകും. ആ ഏത് വിധവും ഡ്രൈവിംഗ് ലൈസൻസ് നേടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അത് വളരെ സുതാര്യമായിക്കൊണ്ട് തന്റെ ജുറിഡിക്ഷൻ എവിടെയാണോ അവിടത്തേക്ക് അത് ചേഞ്ച് ഓഫ് അഡ്രസ് ചെയ്യാനുള്ള സുതാര്യമായ നിയമവ്യവസ്ഥയുമാണ് നിലവിലുള്ളത്.
ഇപ്പൊ ഈ കഴിഞ്ഞ 2 ദിവസം മുന്നേ ഇറങ്ങിയ സർക്കുലറിൽ പറഞ്ഞേക്കുന്നത്, ഇനിയിപ്പോ ടെസ്റ്റ് എടുക്കുന്ന വണ്ടിയിൽ, ഇത് നമ്മൾ ടെസ്റ്റ് എടുക്കുന്ന വണ്ടിയിൽ ഡ്യുവൽ ക്ലച്ച് ഫിറ്റ് ചെയ്യാൻ പാടില്ല, ആ വണ്ടിയിൽ വേണം ടെസ്റ്റ് എടുക്കണം. അപ്പൊ പഠിപ്പിക്കുന്ന വണ്ടിയിലും ഇപ്പൊ ഒരു ഭീമമായ ഒരു സാമ്പത്തികം നമുക്ക് വരുവാണ്. ഇപ്പൊ ടെസ്റ്റ് എടുക്കാൻ
ജിജില് അവിടെ മനസ്സിലാക്കേണ്ടത് സാമ്പത്തികം, ഭീമമായിട്ടുള്ള സാമ്പത്തിക ചെലവ് എന്ന് പറയുന്നത് അത് ഡ്രൈവിംഗ് സ്കൂളുകാരനെ മാത്രം സംബന്ധിക്കുന്ന കാര്യമാണ്. അവിടെ ഒരു ഉദ്യോഗാർത്ഥി പരീക്ഷിക്കപ്പെടുന്ന ആ ഒരു ഘട്ടം നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അതായത് ഡ്യുവൽ സിസ്റ്റമുള്ള വാഹനങ്ങളിലാണ് നമ്മളിപ്പം പ്രായോഗികമായിട്ടുള്ള പരിശീലനം നൽകുന്നതും അതിനുശേഷം പ്രായോഗിക പരീക്ഷ നൽകുന്നതും. നിർഭാഗ്യവശാൽ പുതിയ ഈ ഭേദഗതിയിലൂടെ പറയുന്നത് ഡ്യുവൽ ക്ലച്ച് ഡ്യുവൽ ബ്രേക്കോ സംവിധാനമില്ലാത്ത തീർത്തും സാധാരണ വാഹനങ്ങളിൽ ഡ്രൈവിംഗ് ടെസ്റ്റും പരിശീലനം നൽകണമെന്നാണ്.
ഇത് CMVR റൂളിന്റെ വയലേഷൻ തന്നെയാണ്. നമുക്ക് ഒരു ഡ്രൈവിംഗ് സ്കൂൾ തരുന്ന സമയത്ത്, അനുവദിച്ച് തരുമ്പോൾ റൂളിൽ അതിനെപ്പറ്റി കൃത്യമായിട്ട് വിശകലനം ചെയ്യുന്നുണ്ട്. ഡ്യുവൽ ക്ലച്ച് സിസ്റ്റത്തിനെ പറ്റിയിട്ടും ഈ ബ്രേക്ക് സിസ്റ്റത്തിനെ പറ്റിയും പറയുന്നുണ്ട്. ആ നിയമം അത് നിലനിൽക്കുമ്പോൾ തന്നെ അതിനെ പ്രായോഗിക തലത്തിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇത് എത്രത്തോളം നമുക്ക് നടപ്പിലാക്കാൻ പറ്റും എന്നുള്ളത് പരീക്ഷിക്കണം. ഒരു ഡ്രൈവിംഗ് ഒരു പരിശീലനം കഴിഞ്ഞ് ഒരു പരീക്ഷയ്ക്ക് വരുന്ന ഉദ്യോഗാർത്ഥി എത്രമാത്രം ജാഗ്രതയോടുകൂടി വാഹനം ഓടിക്കും എന്നുള്ളത് നമ്മൾ കണ്ടറിയേണ്ടി വരും. ചുരുക്കി പറഞ്ഞാൽ അത് വലിയ അപകടങ്ങൾക്ക് വഴിവെക്കാൻ സാധ്യതയുണ്ട്. ആ പരിഷ്കാരങ്ങളൊക്കെ ഏതൊരു മനുഷ്യനും ഒറ്റ നോട്ടത്തിൽ നോക്കിയാൽ തികച്ചും അപരിഷ്കൃതമാണ് എന്ന് തന്നെ മനസ്സിലാക്കാൻ പറ്റും.
ഇപ്പൊ നമ്മൾ മേടിക്കുന്ന ഫീസ്, ഇപ്പൊ ഒരു കാൻഡിഡേറ്റിന് ഫീസ് മേടിച്ചാലാണ് നമ്മുടെ പിന്നെ റൂം, അതുപോലെ തന്നെ പിന്നെ ജീവനക്കാരുണ്ടാവും, വണ്ടീന്റെ മെയിൻ്റെനൻസ്, വണ്ടീന്റെ ലോണ്, ഇതൊക്കെ അന്നേരം എത്ര രൂപ വരെ നമ്മുടെ ഒരു ഫീസ് സ്ട്രക്ചർ ഉയരാൻ സാധ്യതയുണ്ട്?
ഫീസ് സ്ട്രക്ചർ ഉയർന്നതിന് മുമ്പേ തന്നെ നമ്മൾ നിലവിൽ കേരളത്തിലൊരു യൂണിഫോമിറ്റിയുള്ള ഡ്രൈവിംഗ് പരിശീലന ഫീസ് പിന്നെ നമുക്ക്
കേരളത്തിൽ മൊത്തം ഏകീകൃതമാണോ?
ഏകീകൃതമായി തരണം, അല്ല, ഒരിക്കലല്ല, ഏകീകൃതമായി തരണമെന്ന് ബഹുമാനപ്പെട്ട ഗവൺമെന്റിനോട് അഭ്യർത്ഥിച്ചിരുന്നു. നിർഭാഗ്യവശാൽ നമുക്ക് ചെയ്തു കിട്ടിയിട്ടില്ല. ഇപ്പോഴും പല ചാനലുകളിലും നമ്മൾ ഭീമമായിട്ട് പൈസ വാങ്ങുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ മേഖലയും അതിൽ മോശക്കാരായി കാണിക്കുന്ന ഒട്ടനവധിയായിട്ടുള്ള ബൈറ്റ്സും മറ്റു കാര്യങ്ങളൊക്കെ വരിക. അപ്പം നമ്മൾ സ്വാഭാവികമായിട്ടും സർക്കാരിലേക്ക് അടക്കേണ്ട ഫീസും ശേഷം നമ്മൾ പരിശീലിപ്പിക്കുന്ന ആ ഫീസും വളരെ മാന്യമായിട്ടുള്ള ഫീസാണ് വാങ്ങുന്നത്.
ഇപ്പൊ പറയുന്നത് കേട്ടിട്ടുണ്ട് നമ്മുടെ പിന്നെ മറ്റ് സംസ്ഥാനങ്ങളിൽ ലേണേഴ്സ് ഫീസ് മാത്രം, ഇത് നമ്മളിപ്പോ കേരളത്തിലാണെങ്കിൽ ഡ്രൈവിംഗ് ടെസ്റ്റിനും ലേണേഴ്സ് ഫീസിനും നമ്മൾ ഫീസ് അടയ്ക്കണം. അപ്പം അവിടെയാണ് ഇപ്പൊ മറ്റു സംസ്ഥാനങ്ങളാണെങ്കിൽ ലേണേഴ്സിന് മാത്രം ഫസ്റ്റ് ഫീസ് അടച്ചാൽ മതി, പിന്നെ ഡ്രൈവിംഗ് ടെസ്റ്റിന് പോകുന്നതിന് തൊട്ട് മുമ്പായിട്ട് ടെസ്റ്റ് ഫീസ് ബാക്കി അടച്ചാൽ മതി. ഇപ്പൊ അത് എന്താണ് അതിന് രണ്ട് വൈരുദ്ധ്യമാണ്?
ഇതും നമ്മൾ ബഹുമാനപ്പെട്ട ഗതാഗത വകുപ്പ് മന്ത്രിയുടെയും ഗവൺമെന്റ് ശ്രദ്ധയിൽപ്പെടുത്ത കാര്യമാണ്. നമ്മൾ കേരളത്തിലാണെങ്കിൽ ഡ്രൈവിംഗ് ലേണേഴ്സ് ടെസ്റ്റ് മുതൽ ഡ്രൈവിംഗ് ടെസ്റ്റ് കഴിഞ്ഞ് ഡ്രൈവിംഗ് ലൈസൻസ് അയച്ച് കിട്ടുന്ന പോസ്റ്റൽ ഫീസ് വരെ നമ്മൾ ആദ്യ ഘട്ടത്തിൽ തന്നെ ഒറ്റയടിക്ക് അടക്കുകയാണ്. മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ ഘട്ടം ഘട്ടമായാണ് ഫീസ് വാങ്ങുന്നത്. ലേണേഴ്സിന് അപ്ലൈ ചെയ്യുന്ന സമയത്ത് ലേണേഴ്സിന്റെ ഫീസ്, ഡ്രൈവിംഗ് ടെസ്റ്റിലേക്ക് പോകുന്ന സമയത്ത് ഡ്രൈവിംഗ് ടെസ്റ്റിന്റെ ഫീസ് എന്നാണ് വാങ്ങുന്നത്. കേരളത്തിന്റെ അവസ്ഥയോ നിർഭാഗ്യവശാൽ പിന്നെ 8 ലക്ഷത്തോളം RCകളും ഡ്രൈവിംഗ് ലൈസൻസുകളും നവംബർ ശേഷം അയച്ചു കൊടുക്കാൻ കിടക്കുക. അതായത് ഈ മുഴുവൻ ഫീസും വാങ്ങി വെച്ച ശേഷമാണ് ഈ എന്താ പറയാ അർഹമായിട്ടും ലഭിക്കേണ്ട ഡ്രൈവിംഗ് ലൈസൻസും അല്ലെങ്കിൽ RCയും ഒന്നും ഉദ്യോഗാർത്ഥികൾക്ക് കിട്ടാതിരിക്കുന്നത്. അപ്പൊ അത്തരത്തിലുള്ള വിഷയങ്ങളൊക്കെ നിലവിൽ ഇത് കൂടാതെ തന്നെ ഈ ഡിപ്പാർട്ട്മെന്റ് കയ്യിൽ
അല്ലെങ്കിൽ ഒരാൾക്കിത് പിന്നെ ദോഷത്തിലോട്ടാണ് അത് വരുത്തുന്നത്?
ഇതിനെ ആത്യന്തികമായി നോക്കിക്കഴിഞ്ഞാൽ ഇത് ദോഷം തന്നെയാണ്. അതുകൊണ്ടാണ് ഡ്രൈവിംഗ് സ്കൂൾ സംഘടനകൾ ഇതിനെ നഖശിഖാന്തം എതിർക്കുന്നത്. മുമ്പേ പറഞ്ഞ പോലെ ഇതൊരിക്കലും ഡ്രൈവിംഗ് സ്കൂളുകാരുടെ മാത്രം പ്രശ്നമല്ല, ഇത് കേരള പൊതുസമൂഹത്തിന്റെ പ്രശ്നമാണ്. ഡ്രൈവിംഗ് ലൈസൻസ് സമ്പാദിക്കുക എന്നുള്ള യുവാക്കളുടെ ആഗ്രഹങ്ങൾ ഇനി സ്വപ്നമായി മാറും എന്നതിൽ യാതൊരുവിധ തർക്കവുമില്ല.